കയ്പമംഗലം ഗവൺമെന്റ് ഫിഷറീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ ചില്ല എട്ടാം വാർഷികാഘോഷം സംഘടിപ്പിച്ചു. റിട്ടയേർഡ് പ്രിൻസിപ്പൽ PS Jayashree ഉദ്ഘാടനം ചെയ്തു. ചില്ല പ്രസിഡന്റ് TP Manesh അധ്യക്ഷനായി. ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽ EG Sajimon, ചില്ല ഭാരവാഹികളായ MA Aneesh, KS Sunil, Raghu Ramath തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാഭ്യാസ അവാർഡ് വിതരണവും വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
ഒരുപാട് നമ്മുടെ സ്കൂളിൽ ഒരുപാട് പ്രവർത്തനങ്ങളും ഒക്കെ ഉള്ളൊരു കാലമാണ്. ക്ലീൻ ചെയ്യാനായിട്ടും അതുപോലെ മരങ്ങൾ വെച്ച് പിടിപ്പിക്കാൻ, അങ്ങനെ ഒത്തിരി പ്രവർത്തനങ്ങൾ ചെയ്യുന്നതായിട്ട് ഞാൻ ഓർക്കുന്നു. ഞാൻ പിന്നെ മറ്റേ അവിടുത്തെ ആ മൾട്ടിമീഡിയയുടെ അവിടേക്ക് പോകുന്ന ആ ഞാവൽ മരമൊക്കെ ഞാനും കണ്ണനും കൂടിയാണ് അതൊക്കെ നട്ടിട്ടുള്ളത്. അപ്പം ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, ഈ കുട്ടികൾ അന്ന് 2014 ഞാൻ ചിന്തിക്കാറ്, അന്നെല്ലാവരും ബിസി ആയിട്ടുള്ളൊരു ടൈമാണ്. ഇപ്പൊ കോവിഡിന് ശേഷം, പ്രളയത്തിന് ശേഷമാണ് നമ്മൾ ഒരുപാട് ഈ സാമൂഹ്യ സേവനത്തിലേക്കൊക്കെ ഇറങ്ങി വരുന്നത്. എല്ലാവരും സാമൂഹ്യ സേവനം എന്ന കൺസെപ്റ്റ് നമ്മുടെ മനസ്സിൽ ഉദിക്കുന്നത് തന്നെ പ്രളയത്തിനൊക്കെ ശേഷമാണ്. പക്ഷെ അതിനു മുമ്പ് 2016-ൽ തന്നെ ശരിക്കും സേവന മനോഭാവം ഉണ്ടായിരുന്ന ഒരു വലിയ ഒരു കുടുംബാംഗങ്ങളാണ് ചില്ലയുടെ കുടുംബാംഗങ്ങൾ. അപ്പൊ അതിന് ഞാൻ നിങ്ങളെ എല്ലാവരെയും അന്നത്തെ ഭാരവാഹികളെയും.